ഇ ഡി നോട്ടീസ് ഇപ്പോൾ അയച്ചിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഒന്ന്, ഫെമ ചട്ടത്തിന്റെ ലംഘനമാണ് ഈ പറയുന്ന കിഫ്ബി വായ്പ എന്നാണ്. അക്കാര്യത്തിൽ വളരെ കൃത്യമായൊരു മറുപടി സംസ്ഥാന സർക്കാരിനുണ്ട് കേട്ടോ. ഒരു സംസ്ഥാന സർക്കാർ വിദേശത്ത് നിന്ന് പണം കടമെടുക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണം. അതിനെയാണ് ഫെമ ആക്ട് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പൊ സംസ്ഥാന സർക്കാർ അല്ലെന്നേ വായ്പ എടുത്തിരിക്കുന്നത്, കിഫ്ബിയാണ് വായ്പ എടുത്തിരിക്കുന്നത്. കിഫ്ബി എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റ് ബോഡിയാണ്. ഒരു കോർപ്പറേറ്റ് ബോഡിക്ക് വിദേശ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് പണം വായ്പ എടുക്കണമെങ്കിൽ RBIയുടെ അനുമതി മതി. RBIയുടെ അനുമതി ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, 2867 കോടി രൂപ വരെ സമാഹരിക്കാനായിട്ട് അന്ന് RBI NOC നൽകിയിരുന്നു. നമ്മൾ വായ്പ എടുത്തത് കേവലം 2150 കോടി രൂപ മാത്രമാണ്. ഇനിയിപ്പോൾ കിഫ്ബി വഴി എടുക്കുന്ന പണം, അതാണ് രണ്ടാമത്തെ കേസ് ഈ പറയുന്ന ഇ ഡി നോട്ടീസിൽ. കിഫ്ബി എടുക്കുന്ന പണത്തിനകത്ത് എങ്ങനെ പൈസ ചിലവാക്കണം എന്നുള്ളതിനകത്ത് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. വിദേശത്ത് നിങ്ങൾ തുക വായ്പ എടുത്തു കഴിഞ്ഞാൽ ആ തുക എങ്ങനെയൊക്കെ ചിലവഴിക്കാം എന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. ആ നിബന്ധനയുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന കിഫ്ബി 467 കോടി രൂപയുടെ ഭൂമി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് ഇ ഡി നോട്ടീസ് പറയുന്നത്. 467 കോടി രൂപയുടെ ഭൂമി പർച്ചേസ് ചെയ്തിരിക്കുന്നു എന്നാണ് ഇ ഡി പറയുന്നത്. പർച്ചേസ് ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. നോക്കൂ, ഇവിടെ സംസ്ഥാന സർക്കാർ പറയുന്നത് ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടില്ല എന്നാണ്, മറിച്ച് ഞങ്ങൾ അക്വയർ ചെയ്തിരിക്കുന്നു എന്നാണ്. അതായത് ഭൂമി വാങ്ങുകയല്ല, ഭൂമി ഏറ്റെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്താണ് തമ്മിലുള്ള വ്യത്യാസം? നോക്കൂ, ഒരു പ്രദേശത്ത് ഒരു ഭൂമി വാങ്ങിയിട്ട് സർക്കാർ ഒരു മണിമന്ദിരം പണിയുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഭൂമി വിലയ്ക്ക് വാങ്ങിയെന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷേ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, പ്രധാനമായിട്ട് ഒരു റോഡിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഭൂമി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ ഭൂമിയെ ഭൂമി ഏറ്റെടുത്തു എന്നാണ് നമ്മൾ പറയുക. ലാൻഡ് അക്വിസിഷൻ ആക്ട് എന്ന് പറയുന്ന ഒരു ചട്ടം കേരളത്തിലുണ്ട്. ആ അക്വിസിഷൻ ആക്ട് പ്രകാരമാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ നടന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇ ഡി പറഞ്ഞിരിക്കുന്ന ഈ രണ്ട് കാര്യങ്ങളും കോടതിയിൽ നിലനിൽക്കില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.